എത്ര നാളായി എൻ്റെ കൂട്ടുകാരെയൊക്കെ ഒന്ന് കണ്ടിട്ട്, അവരുടെ കൂടെ കളിച്ചിട്ട്, സ്കൂളിൽ പോയിട്ട് കാണാൻ കൊതിയാവുന്നു. എത്ര സുന്ദരമായിരുന്നു കൊറോണയ്ക്ക് മുമ്പുള്ള കാലം. എല്ലാം ഒരു ഓർമ്മയായല്ലോ. ഇനി എന്നാണാവോ ഈ വൈറസ് ലോകത്തുനിന്ന് പോകുന്നത്? ഇനിയും എത്ര നാൾ കാത്തിരിക്കണം?
മോളെ, അതാരാന്ന് നോക്കിക്കേ.
അച്ചു അമ്മേ, വാ കേറി വാ.
ഹായ്, എന്തുണ്ട് വിശേഷം?
സുഖം, വാ.
എടാ അച്ചു, അമ്മ എന്തിയടാ?
ആ, അമ്മ ഡ്യൂട്ടിക്ക് വേണ്ടി.
ചായ എടുക്കാട്ടോ.
ഏ, ചായ ഒന്നും വേണ്ട. ആ, അച്ഛൻ എന്തിയേ?
അച്ഛൻ ഓഫീസിൽ പോയി. എടാ, നീ ഇന്നത്തെ ക്ലാസ് വർക്ക് ചെയ്തോ?
ഏ, ഇല്ല.
അല്ല, ഇന്നത്തെ ഇംഗ്ലീഷ് ക്ലാസ് നടക്കുന്ന എവിടെ പോയിക്കുമായിരുന്നു? നിന്നെ കുറെ നേരം കാണാനില്ലായിരുന്നല്ലോ.
ഓ അതോ, എനിക്ക് ആ ക്ലാസ് ഭയങ്കര ബോറായിട്ട് ഞാൻ എന്ത് ചെയ്ത് ക്യാമറ ഓഫ് ആക്കിയിട്ട് പോയിരുന്നു ഗെയിം കളിച്ചു.
നീ ക്ലാസ്സിനിടയ്ക്ക് ഗെയിം കളിക്കാൻ പോയോ? എടാ, നമ്മുടെ പാരൻസ് എത്രമാത്രം ബുദ്ധിമുട്ടി നമ്മെ പഠിപ്പിക്കണേ എന്നറിയാവോ? നമ്മുടെ ടീച്ചേഴ്സ് എത്രമാത്രം ബുദ്ധിമുട്ടി നമ്മുടെ ഓൺലൈൻ ക്ലാസ് തയ്യാറാക്കുന്നേ അറിയാവോ? അവരോട് ഇങ്ങനെ പെരുമാറരുത് കേട്ടോ.
ഏ, എന്താ?
മണ്ണാങ്കട്ട, ആ കുന്ത്രാണം ചെയ്തൊന്ന് മാറ്റുവോ? ചെവി അടിച്ചു പോവും.
ഉം, പിന്നെ.
അല്ല, നിനക്കെന്താ പറ്റിയേ? നീ ഭയങ്കര വിഷമത്തിലാണല്ലോ.
ഓ, ഒന്നുമില്ല.
അല്ല, എന്തോ ഉണ്ട്.
ഓ അതോ, അമ്മയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ആൻറ്റിക്ക് പനിയായിരുന്നു. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ കോവിഡ് ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവായി. ആ ആൻറ്റി ചികിത്സയിലാണ്. ആ ആൻറ്റിക്ക് രണ്ട് കുഞ്ഞു കുട്ടികളുണ്ട്. അവരെക്കുറിച്ച് ഓർത്തു പോയതാ.
ഓ, അതാണോ കാര്യം. നീ എന്തിനാ മറ്റുള്ളവരുടെ കാര്യം ഓർത്തിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അവർക്ക് അവരുടെ അച്ഛനില്ലേ, പിന്നെന്താ? നമ്മൾ സേഫ് അല്ലേ? അങ്ങനെ ആർക്കൊക്കെ എന്തൊക്കെ അസുഖം വരുന്നത് അതൊക്കെ വിട്ട് കാണാനേ.
അങ്ങനെയല്ല അച്ചു വേണ്ടത്. ഈ സമയത്ത് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ഓർക്കണം. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവർ, നമ്മുടെ ഭരണാധികാരികൾ, നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷാ സൈനികർ, പോലീസുകാർ, fire force, health workers, social workers തുടങ്ങി പലരും. ഇവർക്കൊക്കെ കുടുംബവും കുട്ടികളുള്ളവരാണ്. അവരുടെ വാക്കുകൾ നമ്മൾ അനുസരിക്കണം, അവരെ നമ്മൾ ബഹുമാനിക്കണം. അത് നമ്മുടെ കടമയാണ്. എടാ, നിന്റെ ഫോൺ റിങ് ചെയ്യുന്നു.
ഹലോ, ആ അമ്മേ, ആ ഞാനിവിടെ ഉണ്ട്, റിയാൻ്റെ വീട്ടിലാ. എന്താ അമ്മേ? ഉം. ആ. ഉം. ഉം. ഉം, ശരി.
എന്താടാ, എന്തു പറ്റി?
അമ്മയാ വിളിച്ചത്. ഇന്ന് അമ്മേൻ്റെ കൂടെയുള്ള എല്ലാവരും കോവിഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ അമ്മയ്ക്ക് പോസിറ്റീവാണ് അറിഞ്ഞത്. അമ്മയ്ക്ക് ഒരസുഖവും ഇല്ലായിരുന്നു, പിന്നെ എങ്ങനെ ഇത് വന്നത്? ഇനി സോറി റിയ, നീ പറഞ്ഞപ്പോൾ ഇത്ര സീരിയസ് ആണെന്ന് ഞാൻ കരുതിയില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
സാരമില്ല, ഇനി നമുക്ക് നമ്മുടെ സമൂഹത്തിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കൈ നീട്ടിക്കേ. ഇതിങ്ങനെ വെക്കടാ. കഴിഞ്ഞില്ല, ഒരു കാര്യം കൂടെ ഉണ്ട്. സാമൂഹിക അകലം പാലിച്ച് ഈ മഹാമാരിയെ നമുക്ക് നേരിടാം.
ഡൺ.
കുട്ടികളായ നമ്മൾ ഈ കോവിഡ് കാലത്ത് നമ്മുടെ ശരീരവും വസ്ത്രവും വൃത്തിയായി സൂക്ഷിക്കുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക,
കമ്പ്യൂട്ടർ, ടി വി, ഫോൺ എന്നിവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക.
നന്നായി പഠിക്കുക.
മാസ്ക് ധരിച്ചും സാമൂഹിക അകലം പാലിച്ചും സുഹൃത്ത് ബന്ധങ്ങൾ തുടരുക.
സമൂഹത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ എല്ലാം നീക്കി ഒരു പുതിയ പുലരിക്കായി നമുക്കും കാത്തിരിക്കാം.